പലതരത്തിലുള്ള karamatha കഥകൾ കേട്ട് വളർന്നിട്ടുള്ള ആളുകളാണ് നമ്മൾ. ouliya ഹെലികോപ്റ്ററിൽ പോയിട്ട് എഞ്ചിൻ അടിച്ച് സ്റ്റാർട്ടാക്കിയതും അതുപോലെ തന്നെ കള്ളു കുടിച്ച തങ്ങൾ തെങ്ങുമ്മ കയറിയതും അങ്ങനെ ഒരുപാട് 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 karamatha കഥകൾ സമീപകാലത്തായിട്ട് ഇങ്ങനെ പലരും അടിച്ചിറക്കുന്നുണ്ട്. ചിലതൊക്കെ കേൾക്കുന്ന സമയത്ത് നമുക്ക് ചിരി വരും, ചിലത് കേൾക്കുന്ന സമയത്ത് നമുക്ക് ഇയാളെന്തൊരു പൊട്ടനാണെന്ന് തോന്നും. അങ്ങനെയുള്ള പല തോന്നലുകളും ഉണ്ടാക്കുന്ന karamatha കഥകൾ. അക്കൂട്ടത്തിലേക്ക് പുതിയൊരു karamatha കൂടി, അതായത് കഞ്ചാവ്, പള്ളിമുറ്റത്ത് പോയിട്ട് കഞ്ചാവ് വിൽക്കുന്ന ഒരു karamatha, അത്തരമൊരു കറാമത്തിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം.
ഇമാമിന്റെ കഥ ഞാൻ പറഞ്ഞില്ല അന്ന്. ആടെ പോയിട്ട് എത്തുമ്പോ കള്ള് ഷാപ്പിലുണ്ട് എന്ന്. ആര്? അഹമ്മദുൽ ഖസാലി തങ്ങള്. അത് നമ്മക്ക് കാണുന്നത് കള്ള് പോലെ, കള്ളല്ലാതെ.
ഏതൊരു ഗസാലി തങ്ങള് കള്ള് ഷോപ്പിൽ പോയിട്ട് കള്ള് കുടിക്കണ പോയി കണ്ടെന്നാ പറഞ്ഞത്. അത് ശരിക്കും നമുക്ക് തോന്നുന്നത് കള്ളാണെന്നാണ്, പക്ഷേ ശരിക്കും അത് കള്ളല്ല എന്നാ പറയുന്നത്. ശരിക്കും അതിപ്പോ എന്ത് ശരിക്കും അത് ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇയാൾ ചിലപ്പോൾ വിടലടിക്കും, അല്ലെങ്കിൽ ശരിക്കും കള്ളു കുടിക്കാൻ പോയത് പിടിച്ച സമയത്ത് ഇറക്കിയ നമ്പർ ആയിരിക്കും, അങ്ങനെയൊക്കെ വിചാരിക്കും. പക്ഷേ ഇങ്ങനെയുള്ള കറാമത്തുകളും നടക്കാറുണ്ട് നമ്മളെ നാട്ടിൽ. അപ്പൊ അതിനുള്ളൊരു, അതായത് ഈ അടുത്ത കാലത്ത് തിരുവനന്തപുരത്ത് വെച്ചിട്ട് ആ ഒരു ouliya അതുപോലെ കള്ളുടിച്ച ഒരു ഔലിയനെ കിട്ടിയിരുന്നു. പലപ്പോഴും പല കറാമത്തുകൾക്കും ഇവർക്കൊന്നും തെളിവ് കാണിക്കാനുണ്ടാവാറില്ല. അതുകൊണ്ടാണ് ആളുകൾ ഇവരെ മണ്ടന്മാരാണെന്നൊക്കെ പറയുന്നത്. ശരിക്കും ഇതൊക്കെ ഉള്ള കാര്യങ്ങളാണ്. എന്തായാലും നമുക്കൊരു കള്ളു കുടിച്ച ഔലിയന്റെ ആ ഒരു കറാമത്തിന്റെ കുറച്ച് ചെറിയൊരു ഭാഗം കണ്ടോക്കാം. നിങ്ങൾ പല ആൾക്കാരും കണ്ടിട്ടുണ്ടാവും, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
എന്താ നിങ്ങൾ ജോലി എന്ന് പറഞ്ഞ്?
അവിടെ കുത്തിബത്ത് റാത്തീബാണ്.
വെട്ടുംകുത്ത് റാത്തീബ് ഇവിടെ ഭീമപള്ളിയിൽ ഈ ഉറൂസ് ഉണ്ടായിരുന്നില്ല, അതിനല്ലേ നിങ്ങളെ വെട്ടുംകുത്ത് റാത്തീബ് നടത്തിയത്?
ഭീമപ്പള്ളി. ഞങ്ങൾ ആലപ്പുഴക്കാരാണ്.
നിങ്ങളിപ്പോൾ വെള്ളം അടിച്ചിട്ടുണ്ടോ?
അതുണ്ടെങ്കിൽ അവിടെ പറ്റുള്ളൂ.
വെള്ളം അടിച്ചു കഴിഞ്ഞിട്ടാണ് വെട്ടുംകുത്ത് റാത്തീബ് നടത്തുന്നത്. ഇത് ഏത് ഇസ്ലാമാ?
ഞാനിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും?
ഒരു മിനിറ്റ്, കള്ള് കുടിക്കുന്നത് ഹറാമാണെന്നുള്ളത് നിങ്ങൾക്കറിയും.
ഹറാമാണ് ആണ്.
ഇത് പള്ളിയിലുള്ളിലാണ് വെട്ടുംകുത്തും റാത്തീബും നടത്തുന്നത്.
ശരിക്കും ആ ഔലിയനെ പിടിച്ച ആൾക്ക് ഒരു വിവരമില്ലാത്ത ഒരാളാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം മുപ്പേക്ക് ഇപ്പോഴത്തേക്ക് കുരുത്തക്കേട് കിട്ടിയിട്ടുണ്ടാവും ഔലിയനെ ഇങ്ങനെ പിടിച്ചിട്ട് ചോദ്യം ചെയ്തതിന്. കാരണം ഇത് നേരത്തെ ഇയാൾ പറഞ്ഞാണ്, നമ്മൾ ഉസ്താദ് പറഞ്ഞ, ഉസ്താദ് അതൊന്ന് പറഞ്ഞു കൊടുക്കി, ഇയാൾ ഈ പറഞ്ഞ മാതിരി ഔലിയന്മാരെ കള്ളുപിടിച്ച് ജീവിക്കാൻ സമ്മതിക്കില്ല.
അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഹാഫിദ് ബിൻ ഹജറുൽ അസ്ഖലാനി അല്ല സിറാജുദ്ദീൻ അൽ ബുൽഖൈനി തങ്ങളാന്ന് എനിക്ക് ശരിക്കും ഓർമ്മയില്ല.
അടുത്ത പ്രാവശ്യം ചോദിക്കുമ്പോൾ സോഡ കുടിച്ചാൽ ചിലപ്പോൾ ഓർമ്മ വരും ഇതൊക്കെ നിങ്ങൾക്ക് ഓർമ്മ. അപ്പൊ അതിലെ മറ്റേ എന്തെങ്കിലും ഗസാലി തങ്ങൾ ഉണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് നിങ്ങൾ കള്ളു ഷോപ്പിൽ ഇങ്ങനെ പോയി നോക്കലുണ്ടെന്ന് അറിയാം. നിങ്ങൾ കള്ളു കുടിക്കാൻ വേണ്ടിയിട്ടല്ല പോണേ, ഗസാലി തങ്ങൾ അവിടെ ഇരുന്ന് കള്ളു കുടിക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ പോകുന്നുണ്ട് എന്നുള്ള ഒരു തോന്നൽ എനിക്കുണ്ട്. അപ്പൊ അത് അങ്ങനെ പോകേണ്ട ആവശ്യമൊന്നുമില്ല, എപ്പോഴും പോയി നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. കറക്റ്റ് ഉണ്ടെന്ന് ഉറപ്പ് കിട്ടിയാൽ മാത്രം നിങ്ങൾ പോയി നോക്കിയാൽ മതി കേട്ടോ. അതാണ് നിങ്ങൾക്ക് ഈ ഓർമ്മ കിട്ടാത്തത്. ആ പോക്കൊക്കെ നിർത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല ഓർമ്മ ഒക്കെ കിട്ടും. ഞാൻ പറഞ്ഞത് ദുരുദ്ദേശമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോ ഞാൻ ഇതിപ്പോ ഞങ്ങളെന്തോ മോശമായിട്ട് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് നിങ്ങളെ ശപിക്കുന്നു ചെയ്ത് പ്ലീസ്.
അവർ വലിയ മഹാന്മാരായ പണ്ഡിതന്മാരാണ്. അവർ പള്ളിയിലിരിക്കുമ്പോ പുറത്തുനിന്ന് ഒരാൾ കഞ്ചാവ് വിൽക്കുന്നുണ്ട്. കഞ്ചാവ് വിൽക്കുന്ന ആളാണെന്ന് ആട്ടി ഓടിക്കടാന്ന് പറഞ്ഞു.
അങ്ങനെ വരുമ്പോ പള്ളിക്ക് വരുമ്പോ ഇയാളെ കണ്ടപ്പോ അയാളെ ശകാരിച്ച് പറഞ്ഞ് ഇവിടെ നിൽക്കാൻ പാടില്ല എന്നെല്ലാം പറഞ്ഞ് പള്ളിക്ക് വന്ന്. ആര് ഒന്നിരിക്കലോ ഈ രണ്ട് ഇമാമികളുള്ള ഏതെങ്കിലും ഒരാൾ, എനിക്ക് ശരിക്കും ഉറപ്പില്ലല്ലോ സാർ. ആ
അതായത് ഒരു പള്ളിന്റെ മുറ്റത്ത് ഒരാൾ കഞ്ചാവ് വിൽക്കുകയാണ്. കഞ്ചാവ് വിൽക്കുന്ന സമയത്ത് രണ്ട് ഇമാമിൽ ആരോ ഒരാൾ ഈ കഞ്ചാവ് വിൽക്കുന്ന ആൾക്കാരെ പള്ളിന്റെ മുന്നിൽ നിന്നിട്ട് കഞ്ചാവ് വിൽക്കുന്ന ആളെ പായിപ്പിച്ച് ഇയാൾക്ക് ശരിക്കും ഓർമ്മ കിട്ടില്ല ആരാന്നുള്ളത്. ശരിക്കും ഓർമ്മ കിട്ടില്ലെങ്കിൽ നല്ല സാധനമാണ് അയാൾ വിറ്റിന്. അപ്പൊ അയാൾ ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണം കേട്ടോ. എന്തായാലും നമുക്ക് കറാമത്തിന്റെ ബാക്കി കേൾക്കാം. ഞാനിനി ഇടക്ക് പറയുന്നത് വിചാരിച്ചിട്ട് പിന്നെ എന്നോട് ചൂടാവാനൊന്നും വരട്ടെ. എനിക്ക് അത് അറിയാണ്ടെങ്കിലും പറഞ്ഞു ഞാൻ ഇതൊക്കെ കാണുമ്പോ.
വന്നിട്ട് നിസ്കാരത്തിന് ഇക്കാമത്ത് വിളിച്ചിട്ട് ഇമാമത്തിന് നിന്നിട്ട് കൈ കെട്ടിട്ട് ഫാത്തി ഓതുമ്പോ ഫാത്തി അറിയില്ല. ഫാത്തി ഓതുമ്പോ ഖുർആന്റെ ഒരൊറ്റ ഖുർആൻ ഹാഫിളാണ് അവർ, ഒരൊറ്റ ആയത്ത് ഓർമ്മയില്ല.
ആ അത് ഓർമ്മയില്ലാത്ത ഒരാളെയും കൂടി എനിക്കറിയാം. മറ്റേ നിങ്ങൾ ഈ പറഞ്ഞ കൂടുതൽപ്പെട്ട ആളെന്നെ കേട്ടോ. വെറുതെ അല്ല മൂപ്പർക്ക് ഇത്രയും ആരാധകര്. ആരാധല്ലേ?
ഇന്നലെ ഒരുത്തന് മെസ്സേജ് അയക്കണ്, യാസിനെ കാണാതെ ഓതാൻ അറിയോ, കാണാതെ ഓതാൻ അറിയോ. ഇന്നലെ ഒരുത്തന്റെ മെസ്സേജ്, മനുഷ്യനവിടെ കണ്ടിട്ടെന്നെ ഓതാൻ അറിയില്ല, എന്നിട്ടല്ലേ കാണാതെ. ആ കണ്ടിട്ടെന്നെ ശരിക്കും ഓതാനില്ല അല്ലേ?
കുഴപ്പമില്ല. എന്തായാലും നമുക്ക് മറ്റേ കഞ്ചാവ് വിൽപ്പനയിലേക്ക് തന്നെ തിരിച്ചു വരാം. അങ്ങനെ ഈ പറഞ്ഞ കഞ്ചാവ് വിൽപ്പനക്കാരനെ പള്ളിമുറ്റത്ത് കഞ്ചാവ് വിൽക്കാൻ വന്ന ആളെ ആട്ടി ഓടിച്ച ഉസ്താദിന് എന്ത് ചെയ്യുക, യാസീൻ ഓതാൻ ഖുർആൻ ഓതാൻ മറന്നുപോയി. ഖുർആൻ ഓതാൻ മറന്നുപോയിട്ട് എന്താ ബാക്കിയുള്ള കാര്യം കൂടി നമ്മൾ ഉസ്താദ് പറയും.
കൈ കെട്ടിട്ട് നോക്കുമ്പോ അല്ല എന്താ ഇപ്പൊ ഇത് ഇയാളെ പറഞ്ഞതിന് വന്നതപ്പ എന്നെല്ലാം പറഞ്ഞ് ചുരുക്കി പറഞ്ഞിട്ട് പോയിട്ട് ആൾ പോയിട്ട് മാപ്പ് ചോദിച്ചു മൂപ്പറോട്. അപ്പോ മൂപ്പർ പറഞ്ഞെന്താ, ഞാൻ കഞ്ചാവ് എന്ന് പേരിട്ടത് കൊണ്ട് നിങ്ങൾ എന്ത് മനസ്സിലാക്കി? എന്റെ കഞ്ചാവ് എന്ന് പറഞ്ഞാൽ നിസ്കാരമില്ലാത്തവൻ അത് വലിച്ചെങ്കോ നിസ്കരിക്കാൻ തുടങ്ങും, കള്ളു കുടിക്കുന്നവൻ അത് വലിച്ചാല് കള്ളുകൂടി മതിയാക്കും. അങ്ങനത്തെ കഞ്ചാവാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
ഇത്രയും നേരം ഇതിലെവിടെയാണ് karamatha എന്ന് ഇങ്ങനെ അങ്ങനെ ചിന്തിച്ച് ഇങ്ങനെ ആകെ കൺഫ്യൂഷൻ ആയിട്ട് ഇരിക്കുകയാണ്. ഇതിലെവിടെയാണ് എങ്ങനെയാണ് ഇതിൽ karamatha കൊണ്ടുവരിക എന്നുള്ളത്. എന്തായാലും വല്ലാത്തൊരു ജാതി karamatha തന്നെയാണ് ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആള് കഞ്ചാവ് വിൽക്കാൻ വേണ്ടി വന്നിട്ടുള്ളത് പള്ളിമുറ്റത്തേക്കാണ്. എന്നിട്ട് ഇദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ ഇയാൾ വിൽക്കുന്ന കഞ്ചാവ് വലിച്ചു കഴിഞ്ഞാൽ നിസ്കരിക്കാത്തവന് നിസ്കരിക്കാൻ തോന്നും, അതുപോലെ തന്നെ കള്ള് കുടിക്കുന്നവന് കള്ള് കുടി നിർത്താൻ തോന്നുന്നു പറഞ്ഞു. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ ഈ പോണ ഈ പള്ളിയിൽ നിന്ന് ഉദ്ദേശിച്ചത് എന്ത് സ്ഥലമാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങൾ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ എന്താ ഗസാലി ഇമാമ് പോയിരുന്ന സ്ഥലമാണോ നിങ്ങളെ ഈ പള്ളിയിൽ നിങ്ങൾ ഉദ്ദേശിച്ച സ്ഥലം? ഈ സ്ഥലത്തേക്ക് വരുന്ന ആൾക്കാർ എന്താ കാബറെ കാണാനോ അല്ലാന്നുണ്ടെങ്കിൽ കള്ളു കുടിക്കാനോ വരുന്ന സ്ഥലത്തിന്റെ മുന്നിലായിരുന്നു ഇയാൾ ഉണ്ടായിരുന്നത്. അപ്പൊ പള്ളിന്റെ മുന്നിലാണ് നിന്നതെന്ന് നിങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ഇത് അവിടെ സിങ്ക് ആവണില്ല. പക്ഷെ വേറെ ഒന്നുണ്ട്, നമ്മൾ ഈ ഇങ്ങനെയുള്ള ഉസ്താദുമാരെ നമ്മൾ ഒരിക്കലും നിന്ദിക്കാൻ പാടില്ല. ഇവർ പറയുന്നതിൽ ഒരുപാട് അർത്ഥ ശകലങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. കാരണം നമ്മളെ അറിവുകൾ പരിമിതമാണല്ലോ, ഇവർക്ക് ഭയങ്കര വിശാലമായിട്ടുള്ള അറിവിന്റെ ഒരു ഇതാണ് ഇവർ. അപ്പോൾ ഇങ്ങനെയുള്ള ഞാനിതിനെ കുറിച്ചിട്ട് ഇങ്ങനെ അന്വേഷിച്ചു. അങ്ങനെ നിസ്കരിക്കാൻ വലിച്ചു കഴിഞ്ഞാൽ നിസ്കരിക്കാൻ തോന്നുന്ന കഞ്ചാവ് ഉണ്ടോ എന്നുള്ളതൊക്കെ ഞാൻ അന്വേഷിച്ച സമയത്ത് എനിക്കൊരു വീഡിയോ എൻ്റെ ഒരു സുഹൃത്ത് അയച്ചു തന്നതാണ്. ഞാൻ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ കാണിക്കണം. കാരണം മൂപ്പർ ഈ പറഞ്ഞ കഞ്ചാവ് അടിച്ചിട്ടുള്ള ടീമാണ് അത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക ശരിക്കും അങ്ങനെ അവരെന്നെ ആണോ എന്നുള്ളത് നിങ്ങളും തീരുമാനിക്കുക.
إلى رب
<laughs>
رب الكريم حديث سر البلي بالحسن الألي، حديث سر البلي بالحسن الألي، معروفا بشاذل أتيتكم يا بلي.
അത്ര ഇത്ര തവണാച്ചി ചുക്കുമുറക്കിന് ചൂടാപ്പി, അത്ര ഇത്ര തവണാച്ചി ചുക്കുമുറക്കിന് ചൂടാപ്പി. അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്. എന്താ ഇപ്പൊ പറയുന്നത്?
أتيتكم يا بلي يا قرأة للرسول، يا قرة للبتول، يا قرأة للرسول، يا قرة للبتول، قرة جمع البؤل. أتيتكم يا بلي، أتيتكم يا بلي، لا تجد.
പണ്ടൊക്കെ ഒരു ചൊല്ലുണ്ട്, നല്ലത് നാറിയാൽ നല്ലോണം നാറുന്നു. ഉദാഹരണത്തിന് നമ്മുടെ പാല്, വളരെ പരിശുദ്ധമായിട്ടുള്ള പാല് വളരെ പെട്ടെന്ന് തന്നെ അത് കേടുവരും. കേടുവരിക മാത്രമല്ല, അതിനകത്ത് ഈ പുഴുക്കളും പിന്നെ അതുപോലെ തന്നെ അണുക്കളും ഒക്കെ വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ അകത്ത് വളർന്ന് വിഘടിച്ച് വളരെ പെട്ടെന്ന് തന്നെ അതിൻ്റെ അകത്ത് നിറഞ്ഞ് കവിയും. മാത്രമല്ല സഹിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറമുള്ള ദുർഗന്ധമായിരിക്കും ഈ ഒരു പാലിനുണ്ടാവുക. അതുപോലെ തന്നെയാണ് ഈ ഒരു ഇസ്ലാമിന്റെ അവസ്ഥ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഈ പറഞ്ഞ പുഴുക്കൾ നിറഞ്ഞിട്ട് വളരെ ദുർഗന്ധം വമിക്കുന്ന ഒരു അവസ്ഥയിലാണെന്ന് പറയാതെ വയ്യ. ഇത്തരത്തിൽ എന്താണെന്ന് വെച്ചാൽ അവനവന്റെ പള്ള നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിൽ മതത്തിനെ വ്യഭിചരിച്ച് ജീവിക്കുന്ന ആളുകൾ മതത്തിന്റെ പേരിൽ ഇങ്ങനെ ഉള്ളതുമില്ലാത്തതുമായിട്ടുള്ള പച്ച നുണകൾ വിളിച്ചു പറയാ, karamatha എന്നുള്ള പേരിൽ ആഭാസത്തരങ്ങൾ വിളിച്ചു പറയാ, മറ്റുള്ള മനുഷ്യർക്ക് ഒരു യുക്തിപരമായിട്ട് ചിന്തിക്കുന്ന സമയത്ത് ഉൾക്കൊള്ളാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ഇത് പരവിഡ്ഢിത്തം, ഒരു മനുഷ്യന് ഉൾക്കൊള്ളാൻ പറ്റാത്ത തരത്തിലുള്ള വിഡ്ഢിത്തരങ്ങൾ, പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയാ, അല്ലാന്നുണ്ടെങ്കിൽ നാറിത്തരങ്ങൾ വിളിച്ചു പറയാ, ഇതിനൊക്കെ karamatha എന്ന് പറഞ്ഞ പേരുമുണ്ട്. എന്നിട്ട് അതിന്റെ പേരിലൊക്കെ മാമുണ്ട് നടക്കുന്ന കുറെ കൃമികൾ ഇതിൻ്റെ അകത്ത് നിറഞ്ഞു കിടന്നിട്ട് യാതൊരു രക്ഷയില്ല. എന്തായാലും ഇത്തരം ആളുകളുടെ ഈ കള്ളക്കറാമത്ത് വിടലുകളിൽ നിന്ന് ജനങ്ങളെ അകറ്റി നിർത്തണമെന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്താണ്. നന്ദി, നമസ്കാരം.